Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. ആ റെക്കോർഡിംഗ് ഓണിലേക്ക്. Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ചെറിയ മൂവുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് റിയാലിറ്റി അല്ലേ? രാവിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടൊരു ഫോൾ കിട്ടിയിട്ടുണ്ട്. ആൻഡ് അവിടുന്ന് മുകളിലേക്കും താഴത്തേക്കും ഒക്കെ നല്ല രീതിയിൽ മൂവുകൾ വന്നിട്ടുണ്ട്. സി, നല്ല രീതിയിൽ എന്ന് പറയുമ്പം പ്രൈസ് വൈസ് അല്ലെങ്കിൽ എക്സ്പയറി അല്ലാത്ത എക്സ്പയറി ദിവസം ഈ ഒരു രീതിയിലുള്ള മൂവ് നല്ല രീതിയിലുള്ള ഒരു മൂവ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി പറയും അല്ല എന്നാണ്. ബട്ട് ഇന്ന് പ്രീമിയത്തിലും നല്ല മൂവുകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വിക്സ് ഹൈ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രീമിയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. സോ അത്യാവശ്യം പ്രീമിയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം മൂവുകൾ നമുക്ക് പി സൈഡിലേക്കാണെന്നുണ്ടെങ്കിലും കോൾ സൈഡിലേക്കാണെന്നുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ട്. ബട്ട് ഞാനിന്ന് ലൈവ് മാർക്കറ്റിലെ ലെവൽസോ കാര്യങ്ങളോ ഒന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. ഇൻ the sense പിന്നെ ലൈവ് അനാലിസിസ് ഞാനിന്ന് ചെയ്തിട്ടില്ല. That doesn't മീൻ എനിക്ക് ട്രേഡ് ഉണ്ടായില്ല എന്നുള്ളതല്ല, എനിക്ക് ട്രേഡ് ഉണ്ടായിരുന്നു, ബട്ട് ചെറിയ ചെറിയ ട്രേഡുകളായിരുന്നു. സി, ഞാൻ എപ്പോഴും പിന്നെ എൻ്റെ കഴിഞ്ഞ അനാലിസിസ്, ലൈവ് മാർക്കറ്റ് അനാലിസിസോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു പ്രോപ്പർ ഒരു മൂവ് ഉണ്ടാവാൻ സാധ്യത ഉള്ളിടത്തുനിന്ന് മാത്രമേ ഞാൻ ലൈവ് മാർക്കറ്റ് അനാലിസിസ് നിങ്ങൾക്ക് വേണ്ടി തരാറുള്ളൂ. അതായത് ഒരു ഒരിക്കലും എന്താ പറയുക, ഇപ്പം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടാവില്ല, അയാൾക്കുള്ള ലെവൽസ് അയാൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടാവും. ബട്ട് ഞാൻ ഒരു ലൈവ് മാർക്കറ്റ് അനാലിസിസ് ഞാൻ ചെയ്യുമ്പം ഞാൻ എല്ലാ ആസ്പെക്റ്റും കൂടി കൂട്ടി വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്യാറ്. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊരു മൂവുള്ള പോയിന്റിലാണെന്നുണ്ടെങ്കിൽ അവിടെ സി ഒരു പിന്നെ എന്താ പറയുക, ചെറിയൊരു ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും അയാൾക്കും ഒരു മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള അനാലിസിസാണ് ഞാൻ അവിടെ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇന്ന് അങ്ങനത്തെ ഒരു മൂവിനുള്ള പോസിബിലിറ്റി എനിക്ക് തോന്നിയിട്ടില്ല. ആൻഡ് തോന്നാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഓഫ് കോഴ്സ് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്, bank nifty ഓപ്പൺ ചെയ്യുന്നത്. ആൻഡ് അവിടുന്ന് മുകളിലേക്ക് പോകുന്നതിന് പകരം മാർക്കറ്റ് താഴത്തേക്കാണ് വരുന്നത്. അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഞാൻ അതാണ് ഇതിനകത്ത് ആദ്യമേ വാച്ച് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. സോ ഈ മാർക്കറ്റിൽ ഇന്നലെയും ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മാർക്കറ്റിൽ ഒരു സ്ലൈറ്റ്ലി ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യത്യാസം. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഫിഫ്റ്റി തൗസൻഡിൽ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കും, അല്ലെങ്കിൽ forty nine five hundred forty nine nine fifty എന്നുള്ള റേഞ്ചിലൊക്കെ ആയിട്ട് മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കും, അവിടുന്ന് റിവേഴ്സ് ആവും എന്നുള്ളതായിരുന്നു എൻ്റെ ഇനീഷ്യൽ വ്യൂ ഉണ്ടായിരുന്നത്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് വന്നിട്ട് ഫോർട്ടി നയൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള പ്രൈസ് വരെ വന്നിട്ടാണ് അവിടുന്ന് റിവേഴ്സൽ കാണിച്ചത്. ബട്ട് ആ ഒരു റിവേഴ്സൽ ഞാൻ നേരത്തെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പ്രൊവൈഡ് ചെയ്യാണ്ടിരുന്നത്. ആൻഡ് എസ്പെഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും ഇന്ന് ഭീകരമായിട്ടുള്ള ട്രേഡുകളൊന്നും ഉണ്ടായിട്ടില്ല. ആൻഡ് ഇന്ന് എൻ്റെ ഇന്നത്തെ ഏറ്റവും നല്ല ട്രേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹീറോ സെറ്റപ്പ് തന്നെയായിരുന്നു. ഹീറോ സെറ്റപ്പ് നിങ്ങളെല്ലാവരും വാച്ച് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്, അതിനകത്ത് നിങ്ങൾ ട്രേഡ് എടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സിമ്പിൾ ലോജിക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. എപ്പോഴും പറയുന്നത് പോലെ ആ ഒരു സമയത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രൈക്കിൻ്റെ സി ഇ സ്ട്രൈക്കിൻ്റെ പ്രൈസ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്. അറ്റ് the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ പി ഇ സ്ട്രൈക്കിൻ്റെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് ഓഫ് കോഴ്സ് മൂവ് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഹയർ ലെവലിലേക്ക് തന്നെയാണ്. ആൻഡ് അത് ക്വാർട്ടർ സൈഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് താഴെ വന്നിട്ട് മാർക്കറ്റ് പിന്നെ സെല്ലേഴ്സിനെ വിളിച്ചു വരുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. And at the same time മുകളിലേക്കുള്ള ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈനിനെയും താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടാണ് മാർക്കറ്റ് എന്ത് കാണിച്ചിട്ടുള്ളത്, ഈ ഒരു ട്രാപ്പ് കാണിച്ചിട്ടുള്ളത്. വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് നമ്മൾ പ്രീവിയസ്ലി ഡിസ്കസ് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തേർട്ടി റുപ്പീസിലെങ്ങാണ്ടാണ് ഇതിൻ്റെ എൻട്രി ഞാൻ എടുത്തിട്ടുള്ളത്. ബട്ട് അത് ഹൈ ഉണ്ടാക്കിയിട്ടുള്ളത് വൺ തേർട്ടി ആ റേഞ്ചിലൊക്കെയാണ്. ഞാൻ അത്രക്കൊന്നും നിന്നിട്ടില്ല. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ ആ ഒരു രണ്ടാമതും മൂന്നാമതും ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഹൈ ഉണ്ടല്ലോ, അതായത് ഫിഫ്റ്റി തൗസൻഡ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ, ആ ഒരു റേഞ്ചിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ആൻഡ് അത്യാവശ്യത്തിനുള്ള പ്രോഫിറ്റ് അതിനകത്ത് നിന്ന് ആയിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെയാണെന്നുണ്ടെങ്കിലും മിനിഞ്ഞാന്നാണെന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ നല്ല നല്ല പ്രോഫിറ്റിലാണ് പോകുന്നത്. ആൻഡ് ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നോ അല്ലെങ്കിൽ നമ്മളുടെ അച്ചടക്കത്തിനെ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയെന്നോ വെച്ചിട്ട് പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും നമ്മളുടെ ഇതിനകത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മളുടെ ട്രേഡിങ്ങിനത് ഇമ്പ്രൂവ് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ പറഞ്ഞതുപോലെ പിന്നെ ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ ഗ്ലോബൽ സെൻറ്റിമെൻ്റൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ആൻഡ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ ജപ്പാൻ്റെ റേറ്റ് കട്ട്, ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ കാര്യത്തിൽ അവർ തൽക്കാലം ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഒന്ന് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് പിന്നെ ട്വൻറ്റി ഫോർ ടു ഹൺഡ്രഡ് എന്നുള്ള റേഞ്ചിനെ മാർക്കറ്റ് nifty നല്ല രീതിയിൽ സസ്റ്റെയിൻ ചെയ്യാനും ആൻഡ് അതുപോലെ തന്നെ താഴത്തേക്ക് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിന് ഒരു ബേസ് ആക്കി എടുക്കാൻ ഇന്നലെ മുതലേ ശ്രമിക്കുന്നുണ്ട്. ഇന്നും ആ ഒരു റേഞ്ചിൽ തന്നെ ഒരു ബേസ് ആക്കി എടുക്കാനായിട്ട് nifty ശ്രമിക്കുന്നതായിട്ട് നമുക്ക് bank nifty ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ ത്രീ ഫിഫ്റ്റി എന്നുള്ള ത്രീ ഫോർട്ടി ത്രീ ഫിഫ്റ്റി എന്നുള്ള ഹൈയിൽ നിന്ന് നല്ല രീതിയിൽ റിജക്ഷനും വരുന്നുണ്ട്. സോ ഏകദേശം ഒരു one forty one fifty point range നാളത്തേക്ക് എക്സ്പയറിയിലേക്ക് നമുക്ക് വരുന്നുണ്ട്. സോ ആ ഒരു റേഞ്ച് ഒരിക്കലും ഒരു പിന്നെ ഓപ്ഷൻ ബയേഴ്സിനുള്ള റേഞ്ച് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആൻഡ് നമ്മുടെ intraday ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും വരിക. ബട്ട് നമ്മൾ യൂഷ്വലി എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ പകുതി മാത്രമേ നമ്മൾ ആ ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മളവിടെ ട്രാപ്പ് ആവാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. ആൻഡ് പ്രീവിയസ് എക്സ്പയറീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ ഒരു എക്സ്പയറിയും അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. ആൻഡ് ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് ചെറിയൊരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയത്തിലൊക്കെ അത്യാവശ്യം നല്ല മൂവ് ഉണ്ടായിരുന്നു. ആൻഡ് നിങ്ങളെല്ലാവരും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് ഇന്നത്തെ കേസ് പറഞ്ഞ പോലെ എനിക്ക് അതിഭീകരമായിട്ടുള്ള ട്രേഡുകളോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ട്രേഡുകൾ എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ഇന്നത്തെ ദിവസത്തിനെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty എക്സ്പയറി ആണ്. എക്സ്പയറി സ്പെഷ്യൽ ലെവൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. എന്താണ് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതുണ്ട്. സോ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി, nifty ഫിഫ്റ്റി ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വലിയൊരു മൂവ് ഒന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റ് ആ ഒരു five minute five minute time frame ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പിന്നെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, ഇവിടെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടായിട്ടുള്ളത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ ലൈവ് മാർക്കറ്റിൽ നോക്കിയിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം മനസ്സിലായിട്ടുണ്ടാവും ക്ലിയർ ആയിട്ട്. സോ ഈ ക്യാൻഡിലൊക്കെ ഒരു ബൈയിങ് പ്രഷർ കാണാൻ പറ്റുന്നുണ്ട്. But market slow and steady താഴത്തേക്ക് തന്നെയാണ് nifty ബാങ്ക് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, nifty ബാങ്ക് രണ്ടാമത്തെ മൂന്നാമത്തെ ക്യാൻഡിലൊക്കെ വെച്ചിട്ട് നല്ലൊരു വീക്ക്നസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് താഴത്തേക്കുള്ള മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. But at the same time Nifty എന്താവുന്നുണ്ട്, മുകളിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ബൈയിങ് പ്രഷറോ കാര്യങ്ങളോ കാണിക്കുന്നുണ്ട്. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു റേഞ്ച് തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ ഒരു റേഞ്ച് ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഞാൻ സെല്ല് ചെയ്യാൻ നിന്നിട്ട് ഈ ഒരു റേഞ്ചിനെ ടാർഗറ്റ് ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പിന്നെ രസമില്ലാത്ത പരിപാടിയാണല്ലേ. ബട്ട് ഇവിടുന്ന് ഈ ഒരു റേഞ്ചിൽ നിന്നൊക്കെ ആയിട്ട് മാർക്കറ്റിൽ റിവേഴ്സൽ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചത്. ബട്ട് മാർക്കറ്റ് ഇവൻച്വലി വന്നിട്ട് എന്തായിട്ടുണ്ട്, ഈ ഒരു പിന്നെ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ഫോർട്ടി നയൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആൻഡ് അവിടുന്ന് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഈ ഒരു മൂവ് ഈ ഒരു മൂവൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയത്തിൽ നല്ല മൂവുകൾ ഉണ്ടായിരുന്ന മൂവായിരുന്നു. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഉണ്ടായിട്ടുള്ളത്. സോ ഇവിടെ ഞാൻ എന്തുകൊണ്ട് ഞാൻ എന്ത് ലോജിക്ക് വെച്ചിട്ട് ഹീറോ സെറ്റപ്പിനെ പ്ലാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമുക്കൊരു ട്രെൻഡ് ലൈനെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയായിട്ട് ഞാനൊരു ചെറിയ ട്രെൻഡ് ലൈനെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ട്രെൻഡ് ലൈനിനെ മാർക്കറ്റ് എന്ത് ചെയ്തു, ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. ആൻഡ് ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്തിട്ട് അതിനുശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു, ഈ ഒരു ട്രെൻഡ് ലൈനെ താഴത്തേക്കും ബ്രേക്ക് ചെയ്തു. ആൻഡ് ഇതെന്താണ്, ഒരു സെല്ലേഴ്സിനുള്ള ഇൻവിറ്റേഷൻ ആണ്. ഓഫ് കോഴ്സ് ഫിഫ്റ്റി തൗസൻഡ് താഴെയായിട്ടാണ് സെല്ലിങ് നടന്നിട്ടുള്ളത്. ബട്ട് ഇവിടെ നമ്മൾ വൺ മിനിറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പഞ്ച് ചെയ്യുന്നത് ഇൻ ഹീറോ സെറ്റപ്പ്. സോ കാര്യം അതിൻ്റെ ലോജിക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഫിഫ്റ്റി തൗസൻഡ് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ നോക്കി. ആൻഡ് അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഹീറോ സെറ്റപ്പിനെ ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തത്. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിലേക്ക് നമ്മൾ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ, സി nifty ബാങ്ക് നിഫ്റ്റിയിലേക്ക് നമ്മൾ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിൽ നാളെ നമ്മുടെ എക്സ്പയറി ആണ്. സോ ഫസ്റ്റ് തിങ് നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് പിന്നെ ട്വൻറ്റി ഫോർ ടു ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ്. അതായത് ട്വൻറ്റി ഫോർ ത്രീ തേർട്ടി എന്നുള്ള ത്രീ തേർട്ടി ഫൈവ് എന്നുള്ള പോയിന്റ് നമുക്ക് എടുക്കാം. ത്രീ തേർട്ടി ഫൈവ് എന്നുള്ള ഈ ഒരു പോയിന്റിനാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു റോളും എനിക്കില്ല. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് തിങ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതായത് ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ എടുക്കേണ്ടതുണ്ട്. അതായത് ട്വൻറ്റി ഫോർ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കേണ്ടി വരും. ആൻഡ് അപ്പോ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ ത്രീ എയ്റ്റി എന്നുള്ള ഈ ഒരു ഹഡിലും ഇവിടെ വരുന്നുണ്ട്. സോ മാർക്കറ്റിൽ ഈ ഒരു രണ്ട് ഹഡിൽ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ് നാളത്തേക്ക് നിഫ്റ്റിയിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആൻഡ് ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്താൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സി ഫസ്റ്റ് സെൽ ഓഫ്, അതായത് ഈ ഒരു മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടായതിനു ശേഷം പുൾ ബാക്ക് വന്നിട്ട് ഫസ്റ്റ് സെൽ ഓഫ് ഉണ്ടായിട്ടുള്ള പോയിന്റ് ഇതാണ്. സോ സ്ട്രോങ് സെല്ലേഴ്സ് സ്റ്റിൽ ഈ ഒരു പോയിന്റിൽ ഉണ്ടാവും, അതായത് പൊസിഷണൽ വ്യൂ ഉള്ള ആൾക്കാർ. ആൻഡ് രണ്ടാമതും മാർക്കറ്റ് ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ് താഴത്തേക്ക് വന്നുള്ളത്. ഇന്നും ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ് താഴത്തേക്ക് വന്നുള്ളത്. സോ ഒന്ന് നമുക്ക് പിന്നെ കൗണ്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. But at the same time നാളെ നമ്മളുടെ എക്സ്പയറി ആണ്. സോ ഇതിപ്പോൾ മൺഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പ്രോപ്പറായിട്ട് ഞാനൊരു റിസ്ക് എടുക്കും, മുകളിലേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യും ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ബട്ട് നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് പ്രീമിയത്തിലും കൂടി മൂവ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിന്നുള്ള ഈ ഒരു ഷോർട്ട് കവറിങ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. സിമ്പിളായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണേ. സോ ഇവിടുന്ന് പ്രീമിയം മൂവ് ആവുന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നമുക്കൊരു ഷോർട്ട് കവറിങ് ഉണ്ടാവുള്ളൂ. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓർ എൽസ് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ബട്ട് നമ്മൾ ക്വാണ്ടിറ്റിനെ ചെറുതായിട്ട് കുറക്കുക. ആൻഡ് ഫസ്റ്റ് ലെവലായിട്ട് ഇതിനെ തന്നെ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഈ ഒരു ലെവലിനെയും പ്ലാൻ ചെയ്യേണ്ടത്. ഫെർദർ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ മൂവ് നമുക്കവിടെ കാണാൻ പറ്റുള്ളൂ. സോ സിമ്പിളായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പം ഓവറായിട്ടുള്ള അഭ്യാസങ്ങൾക്കൊന്നും നിൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം മാർക്കറ്റിൽ ഈ ഒരു ദിവസം ഒരു ട്രെൻഡ് ഉണ്ട്, ഈ ഒരു ദിവസം ഒരു ട്രെൻഡ് ഉണ്ട്, ഇതൊരു സൈഡ് വേസ് ആയിട്ടുണ്ട്, എഗെയിൻ ഒരു സൈഡ് വേസ്, ഒരു വോളറ്റൈൽ, ഇതൊക്കെ മാർക്കറ്റിലുള്ളതാണ്, ഇതൊക്കെ മാർക്കറ്റിൽ വരാനുള്ള കാര്യങ്ങളാണ്. സോ അത് നാളെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിനെ കൊണ്ടുപോയി കളയുന്ന രീതിയിലാവരുത് നമ്മുടെ കാര്യങ്ങൾ എന്നുള്ളത്. ആൻഡ് അഗെയിൻ മാർക്കറ്റിൽ if if gap or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, C gap up ഉണ്ടായിട്ട് മാർക്കറ്റ് മുകളിലേക്ക്, അതായത് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ഒന്ന് താഴത്തേക്ക് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വന്നിട്ട് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്കുള്ള ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് നല്ലൊരു ട്രേഡ്, നല്ല സൂപ്പർ ബ്ലാസ്റ്റിംഗ് ആയിട്ട് ട്രേഡ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിൻ്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗണിനെ മാത്രമേ ഞാൻ നാളത്തേക്ക് ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ട് പരിഗണിക്കുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എനിക്ക് റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും. സോ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് എഗെയിൻ മുകളിലേക്ക് മാർക്കറ്റ് കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടാവില്ല. ബട്ട് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് ഒന്ന് താഴത്തേക്ക് വന്ന് ഒന്ന് മുകളിലേക്ക് ഒന്ന് കയറിയിട്ട് എഗെയിൻ ഈ ഒരു ലോനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് താഴത്തേക്കും നല്ലൊരു ട്രേഡുകൾ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു നാല് ലെവലിനെയാണ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുന്നത്. മുകളിലേക്കുള്ള ടാർഗറ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് എത്രത്തോളം സമയം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു രണ്ട് ലെവലിനെയും അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിനെയും താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മൂവ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നോ അത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷമായിരിക്കും ഒരു മൂവ് കിട്ടുക. ആൻഡ് ഇനീഷ്യലി ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല ആ ഒരു ലെവൽസിൽ എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള അനാലിസിസ് എന്ന് പറഞ്ഞത്. ആൻഡ് ഇനി പിന്നെ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമുക്ക് സിമ്പിളായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് ഫിഫ്റ്റി തൗസൻഡ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെയാണ്. ആൻഡ് അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് ഫോർട്ടി നയൻ നയൻ ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ സോ ഈ ഒരു ലെവലാണ് fifty thousand two fifty five എന്നുള്ള ഈ ഒരു റേഞ്ചിനെയാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് അല്ലെങ്കിൽ ഇതിനെ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ ഒരു സമയത്ത് നമ്മൾ നിഫ്റ്റിനെയും കൂടെ ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. നിഫ്റ്റിയിലും ആ ഒരു മൊമെൻറ്റം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് മുകളിലേക്കുള്ള ഒരു മൊമെൻറ്റം കിട്ടും. സോ ടു ഡബിൾ ഫൈവിന് ശേഷം മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് എടുക്കാം. ആൻഡ് അതിനുശേഷം നമുക്ക് സിക്സ് ഹൺഡ്രഡ് വരെയുള്ളൊരു മൂവ് നമുക്കവിടെ പോസിബിൾ ആണ്. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം. ആൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ താഴെ മാത്രമേ ഫ്രഷ് സെല്ലിങ്ങിന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ ഈ ഒരു മാർക്കറ്റിൽ. സോ ഫ്രഷ് സെൽ ഓഫ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ sorry so fresh sell off ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ forty nine eight hundred എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് nifty ബാങ്ക് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പിന്നെ ട്രെൻഡ് ലൈനോ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ആൻഡ് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തി, അതായത് നയൻ ഫിഫ്റ്റിയുടെ താഴെ മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയും കൂടെ നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. ഇതിന്റെ താഴെയും പ്രോപ്പറായിട്ടൊരു സസ്റ്റെയിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ വരെ വരാനുള്ള സാധ്യതയുണ്ട്. എയ്റ്റ് ഹൺഡ്രഡും ആൻഡ് അതുപോലെ തന്നെ സെവൻ ഹൺഡ്രഡ് ഈ ഒരു റേഞ്ചാണ് മാർക്കറ്റിന്റെ ഇപ്പോൾ ഉള്ള ഒരു ബേസ് എന്ന് പറയുന്നത്, ഈ ഒരു റേഞ്ച്. സോ ഈ ഒരു റേഞ്ചിൽ ഒന്ന് വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ട്രാപ്പും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യേണ്ടതാണ്. ആൻഡ് ഇനി ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവലുണ്ടായിരുന്നു. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് എന്തായാലും പോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി. ആൻഡ് പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള one zero one six zero eight എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് തന്നെയാണ് മാർക്കറ്റിൽ എന്ത് കാണിച്ചിട്ടുള്ളത്, ഇവിടുന്ന് ഒരു റിവേഴ്സലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, വൺ സിക്സ് വൺ സിക്സ് എന്നുള്ള ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ വൺ സിക്സ് വൺ സിക്സിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു പിന്നെ താഴത്തേക്കുള്ള പുഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു വൺ സീറോ എയ്റ്റ്. ആൻഡ് അതിന് ശേഷം മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ one one six zero eight and അതിന് ശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ് ഡബിൾ സീറോ എന്നുള്ള ലെവലിലേക്കൊക്കെയുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. ഓൺ the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ് ത്രീ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ സിക്സ് ത്രീ സീറോയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫ്രഷ് ബൈയിങ് മൊമെൻറ്റ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ പിന്നെ നമ്മുടെ I C I C ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ C I C C ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് വൺ വൺ സിക്സ് എയ്റ്റ് എന്നുള്ള ഈ ഒരു ലെവലിനാണ്. വൺ വൺ സിക്സ് എയ്റ്റിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ one one six four six hundred എന്നുള്ള ലെവൽ വരെയുള്ളൊരു മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ബേസ് ക്രിയേറ്റ് ചെയ്ത് തന്ന വൺ സെവൻ സിക്സ് സീറോ എന്നുള്ള ഈ ഒരു ലെവലിലാണ്. വൺ സെവൻ സിക്സ് സീറോ താഴെ മാത്രമേ ഒരു ഫ്രഷ് സെൽ ഓഫ് അവിടെ ഉണ്ടാവുള്ളൂ. സോ മുകളിലേക്കാണ് മാർക്കറ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ എയ്റ്റ് ഫൈവ് എന്നുള്ളത് മാർക്കറ്റിലൊരു പിന്നെ റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യാം. എഗെയിൻ നമ്മൾ പിന്നെ കൊട്ടക് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ട് വരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ വൺ വൺ ത്രീ ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ്. വൺ വൺ ത്രീ ഫൈവിന് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു ടു എയ്റ്റ് ആ ഒരു റേഞ്ചിലുള്ള മൂവ്മെൻ്റ് ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും ഇനീഷ്യലായിട്ട് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. എഗെയിൻ ഈ ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ് നിൽക്കുന്നത്. അതായത് വൺ സെവൻ നയൻ ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. വൺ സെവൻ നയൻ ഫൈവിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു ഫ്രഷ് ബൈയിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് എഗെയിൻ ടി സി എസിലേക്ക് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസിൽ നമുക്ക് ആസ് ഓഫ് now watch ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർ വൺ എയ്റ്റ് സീറോ എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഫോർ വൺ എയ്റ്റ് സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമുക്കൊന്ന് ക്ലിയർ ആയിട്ടൊരു ബേസ് മാർക്കറ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. സോ ആ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ ടു നയൻ ടു ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.